ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഒഴിച്ചൂട്ടാനാണ്. വെള്ളരിക്ക മുളകിട്ടത്, മീൻ മുളകിട്ടത്, മത്തി മുളകിട്ടത് എന്നൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ, ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പോൾ വെള്ളരിക്ക മുളകിടാട്ടോ. അപ്പോൾ വെള്ളരിക്ക കൊണ്ട് ഒരു മുളകിട്ടത്, വെള്ളരിക്ക മുളകിട്ടത് എന്ന് പറയാം. ഇതിൻ്റെ പകുതി മതി കേട്ടോ. ഇതിലേക്ക് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. ഒരു കുഞ്ഞു തക്കാളി വെച്ച് രണ്ടെണ്ണം, വലിയ തക്കാളി വെച്ച് ഒരെണ്ണം, ഒരു സവോള, ഇത്രയും മതി. സവോള ഇല്ലെങ്കിൽ കുഞ്ഞുള്ളി എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനൊരു പകുതി വെള്ളരിക്കയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ 2 പച്ചമുളക്, ഒരു വലിയ സവോള, 2 തക്കാളി, ഇത്രയും മതി കേട്ടോ കഷ്ണമായിട്ട്. ബാക്കിയൊക്കെ ഒന്നുമില്ല, മഞ്ഞപ്പൊടി മുളക് പൊടി, വേറൊന്നും വേണ്ട. പിന്നെ ഒരു വറവും കഴിഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യം നുറുക്കി കൊണ്ടിട്ടെ കേട്ടോ. അപ്പം ഞാൻ വെള്ളരിക്കയൊക്കെ തോല് കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകി വന്നിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് വല്ലാതെ വലിയ കഷ്ണാക്കണ്ട, ഇതേപോലെ നമുക്ക് അരിഞ്ഞു കൊടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളരിക്കയും തക്കാളി, സവോള, പച്ചമുളക് എല്ലാം കൂടെ ഞാൻ കുഞ്ഞൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അതോടൊപ്പം തന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ഇവിടെ പൊടിപ്പിച്ച് തന്നെയാണ്, പൊടിപ്പിക്കുന്ന സ്ഥലത്ത് നിന്ന് വാങ്ങുന്നതാണ്, അതുകൊണ്ട് അത്യാവശ്യം നല്ല എരി ഉണ്ടാവും. ഒരു അര ടീസ്പൂൺ മാത്രം മുളക് പൊടി. അതോടൊപ്പം തന്നെ ഉലുവ ഞാനിവിടെ വറുത്ത് പൊടിച്ച് വെച്ചതാണ്, ഒരു 2 നുള്ള്, കാൽ ടീസ്പൂണിന് വേണ്ട കേട്ടോ, പക്ഷേ ഇതാണ് അതിൻ്റെ ടേസ്റ്റ്. ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് അല്പം മാത്രം വെള്ളരിക്കല്ലേ, വെള്ളരിക്കയിൽ ഓൾറെഡി വെള്ളം നമ്മൾ കഴുകിയിട്ടല്ലേ നുറുക്കിയിരിക്കുന്നത്, ഒരു അര ഗ്ലാസ് വെള്ളം. ഇനി ഇതൊരു 3 വിസിൽ കേട്ടോ. സമയമുണ്ടെങ്കിൽ കുക്കറിൽ വെക്കണം എന്നില്ല, അല്ല ധൃതി പിടിക്കുന്ന സമയത്ത് നമുക്ക് കുക്കറിൽ വെച്ചിട്ട് ഒരു 3 വിസിലടുപ്പിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ വളരെ സ്വാദിഷ്ടമായ വെള്ളരിക്ക മുളകിട്ടത് ഞാൻ കുക്കറിൽ നിന്ന് ഇങ്ങനെ ഒരു കുഞ്ഞിയ കലത്തിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഒരു നേരത്തേക്കുള്ളത് തന്നെ ഉള്ളൂ, ഒന്ന് അത്ര ഉണ്ടാക്കിയിട്ടുള്ളൂ. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് കറിവേപ്പില, കുറച്ച് കൊത്തമല്ലി, വളരെ കുറച്ച്, ഇഷ്ടാച്ചാൽ നല്ലോണം ഇട്ടോളൂ കേട്ടോ. കണ്ടോ, പരിപ്പ് വേണ്ട, വാളംപുളി പിഴിഞ്ഞൊഴിക്കണ്ട, എന്ത് എളുപ്പമാണ് നോക്കൂ. ഓഫീസിൽ പോണ ആൾക്കാരൊക്കെ ഇപ്പോൾ ഒരു 7 മണിക്കൊക്കെ ഓഫീസിൽ നിന്ന് തിരിച്ച് തിരിച്ച് അതേമാതിരി അങ്ങനെ ഉണ്ടാക്കി നോക്കൂട്ടോ. വെള്ളരിക്ക മുളകിട്ടത് പിന്നെയും പിന്നെയും കൊണ്ടുപോവാ കൊണ്ടുപോവാ പറയും, ഇടയ്ക്ക് ഇടയ്ക്ക് ഇവിടെ തന്നെയാവും വീട്ടിൽ. അപ്പോൾ ഇനി എന്താ വേണ്ടത്? ഒരു വറവ് ഉഷാറായി കേട്ടോ. കണ്ടോ, നമ്മുടെ വെള്ളരിക്ക മുളകിട്ടത് ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ ഉലുവ, ഇത് അവോയ്ഡ് ചെയ്യരുത്. അതുപോലെ തന്നെ അര ടീസ്പൂൺ കടുക്, 2-3 ഉണ്ടമുളക്, കുറച്ച് കറിവേപ്പില കേട്ടോ. അതെല്ലാം കൂടി നമുക്ക് വറുത്തോട്ടാം. ഹായ്, കടുക്, ഉലുവ, കറിവേപ്പില, ഉണ്ടമുളക് വറുത്തോട്ടാം.
എന്താ ഉലുവയുടെയൊക്കെ ഒരു മണം വരണ അറിയോ? അപ്പോൾ എല്ലാവരും ഇങ്ങനെ വെള്ളരിക്ക മുളകിട്ടത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. അപ്പം നമ്മുടെ വെള്ളരിക്ക മുളകിട്ടത് റെഡി ആയിട്ടിരിക്കണ്ട കേട്ടോ. ഇന്നപ്പോൾ ഉപ്പേരില്ല, പപ്പടമില്ല, കൊണ്ടാട്ടമില്ല. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചെപ്പടി വിദ്യ കേട്ടോ. ഞാൻ ഒരു മീഡിയം സൈസ് സവാള കുഞ്ഞിതായിട്ട് അരിഞ്ഞിട്ടുണ്ട്, ഒരു മീഡിയം സൈസ് തക്കാളി, ഒരു പച്ചമുളക് വലുതായിരുന്നു വട്ടത്തിൽ അരിഞ്ഞിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില ഇതിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. പരിപാടി കാണിച്ചു തരാം. ഇപ്പം കണ്ടോ, ഞാനിങ്ങനെ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഒരു 3/4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ ഗ്യാസ് നന്നായിട്ട് പാന് ചൂടായി എണ്ണ നന്നായിട്ട് കാഞ്ഞു വന്നപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കടുക്, 1/4 ടീസ്പൂൺ നല്ല ജീരകം. നന്നായിട്ട് എണ്ണ ചൂടായ കാരണം പെട്ടെന്ന് തന്നെ പൊട്ടിക്കോളും. കടുകൊക്കെ പൊട്ടി വന്നു. ഇനി ഞാൻ ഗ്യാസ് ചെറുതായിട്ടൊന്ന് കൊളുത്തി കൊടുത്തു. നല്ലോണം ലോ ഫ്ലെയിമിലായിട്ട് വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ്, സവാളയും തക്കാളിയൊക്കെ നമ്മൾ എടുത്തില്ലേ, അതിലേക്ക് ആവശ്യമായ ഉപ്പ്, അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം മുളക് പൊടി. മുളക് പൊടി എരിവിനനുസരിച്ച് എടുത്തോളൂ, ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മുളകിൻ്റെ പച്ചമണമൊന്ന് മാറി വരട്ടെ. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. ഇപ്പം കണ്ടോ, നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട് നമ്മുടെ മുളക് പൊടി ഉപ്പും കൂടി. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി ഒന്നിനും മെനക്കെടണ്ട. നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്നതൊക്കെ പാടെ ഇട്ട് കൊടുക്കുക. തക്കാളി, സവോള, ഒരു പച്ചമുളക്, കറിവേപ്പില. ഇതിങ്ങനെ മതി. ഈ ചൂടിലിരുന്നിട്ട് ആയിക്കോളും, അല്ലാതെ ഇനി ഗ്യാസ് കൊളുത്താൻ പോണ്ട. ഞാൻ ചപ്പാത്തിക്ക് ഇവിടെ സ്ഥിരമായിട്ട് ഉണ്ടാക്കണതാട്ടോ. ഞാൻ മൂന്നാലാൾക്ക് പറഞ്ഞു കൊടുത്തു എൻ്റെ വീട്ടിലടക്കം. ഇപ്പം എല്ലാവരും ചപ്പാത്തി ഉണ്ടാക്കിയത് എങ്ങനെ ഉണ്ടാക്കാൻ പോണം. എന്തൊരു സ്വാദറിയോ! നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കൂട്ടോ. ദോശയ്ക്കും ചപ്പാത്തിക്കും അതുപോലെ തന്നെ ഊണിനായാലും വളരെ ടേസ്റ്റാണ്. കണ്ടോ, കഴിഞ്ഞ് നമ്മുടെ പരിപാടി. ഇനി ഈ ചൂടിലിരുന്നിട്ടൊന്നാണ്ട് ആയിക്കോളും. അപ്പം അങ്ങനെ കടിക്കാൻ കിട്ടണം സവാളയൊക്കെ, വല്ലാതെ വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഈ ചൂടിലിരുന്നിട്ട് ചെറുതായിട്ടൊരു വേവും കിട്ടും, ഇത്രയും മതി. അപ്പം അത് റെഡിയായി, ഇനി കഴിക്കാലോ. അപ്പം ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ട് നല്ല മോര് കൂട്ടിയിട്ട് കുറച്ച് ചോറ് അങ്ങനെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ കിണ്ണാണ്, അധികം വിഭവമില്ലാത്ത കാരണം. അതിൻ്റെ നടുവിലൊരു കുഴി കണ്ടില്ലേ, അതിലേക്ക് നമ്മുടെ വെള്ളരിക്ക മുളകിട്ടത് ഒഴിച്ചു കൊടുക്കുക. അതോടൊപ്പം തന്നെ നമ്മളുണ്ടാക്കിയപ്പോൾ ചെപ്പടി വിദ്യക്കറി എന്ന് പറയാം കേട്ടോ. ഇതേപോലെ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ചപ്പാത്തിക്കായാലും ദോശയ്ക്കായാലും ഒക്കെ നല്ല ടേസ്റ്റാണ്. അതും കൂടി വിളമ്പി കൊടുക്കുക. ഇനി നമുക്ക് കഴിക്കാം കേട്ടോ. കറിവേപ്പിലൊക്കെയാണ് മാറ്റി വയ്ക്കാം.
നല്ല ചൂടുണ്ട്. തക്കാളി കുറച്ച്, ഈ പച്ചമുളകും ഉള്ളിയും ഒക്കെ ഇങ്ങനെ കടിക്കാൻ കിട്ടണം, അതാണ് അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. എല്ലാവരും കഴിച്ചോളൂ ഒരു ഉരുള. ഞാൻ കഴിക്കട്ടെ കേട്ടോ. ഒന്നും പറയാനില്ല, ഇത് കണ്ടാൽ തന്നെ അറിയണ്ടാവുമല്ലോ, അടിപൊളി സ്വാദാണ്. സൂപ്പർ. ഉള്ളി സൂപ്പർ.
മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ടാറ്റാ.